ഐസക്കും ശാലിനിയും രണ്ടുപേരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷം സന്തോഷത്തോടെ തന്നെ ആയിരുന്നു ഇവരുടെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്കകം ഇവർക്ക് കുട്ടികൾ ജനിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ജനിച്ചതിന് ശേഷം അതിലൊരു കുട്ടിക്ക് മാരകമായ ഒരു അസുഖം പിടിപെടുകയും ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ തന്നെ കണ്ടു തുടങ്ങുന്നത്. അതായത് ഈ ശാലിനി പലപ്പോഴും ഈ ഐസക്ക് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നില്ല എന്ന രീതിയിലൊരു തോന്നൽ ഐസക്കിന് ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പരസ്പരം ഇവർ എന്നും വഴക്ക് കൂടാറ് പതിവായിരുന്നു. പിന്നീട് ഈ വഴക്ക് കൂടുതലായപ്പോൾ രാത്രികാലങ്ങളിൽ ഐസക് തന്നെ നിരന്തരമായി ഉപദ്രവിക്കുന്നു എന്ന് ആരോപിച്ച് ഈ ശാലിനി തൊട്ടടുത്ത് തന്നെയുള്ള തൻ്റെ അമ്മയുടെ വീട്ടിൽ താമസിക്കാനും ആരംഭിക്കുന്നുണ്ട്. അതായത് രാത്രികാലങ്ങളിൽ മാത്രം അവിടെ പോയി താമസിക്കുകയും രാവിലെ തന്നെ ഐസക്കിൻ്റെ വീട്ടിലെത്തുകയും ഇവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളൊക്കെയും തന്നെ പാകം ചെയ്യുകയും അതിനുശേഷം ഇവരൊരു ജോലിക്കും പോകുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന തൊഴിലായിരുന്നു ഇവർ ചെയ്തിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിൽ കൃത്യമായിരുന്ന ശമ്പളവും ഇവർക്ക് ലഭിച്ചിരുന്നു. പക്ഷേ ഭർത്താവായ ഐസക്കിന് ഇവർ ജോലിക്ക് പോകുന്നതോ ഇവർ മറ്റുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതോ മറ്റുള്ള പാർട്ടി പരിപാടികളിലും മറ്റോ പങ്കെടുക്കുന്നതോ ഒന്നും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ ഈ ശാലിനിയെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിൽ ഇടപെട്ട് ജീവിക്കുന്നതിൽ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതായത് പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിലായാലും ക്ലബ്ബ് അങ്ങനെ പല കാര്യത്തിലും മുമ്പിലൂടെ സഞ്ചരിക്കുകയും അതിന് നേതൃത്വം വഹിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു ശരിക്കും പറഞ്ഞാൽ ശാലിനി. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്നും തന്നെ ഒത്തുപോവാൻ ഭർത്താവായ ഐസക്കിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. മദ്യപിക്കുകയോ പുകവലിക്കുകയോ അങ്ങനെ ഒരു തരത്തിലുള്ള ദുശീലവും ഐസക്കിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ ഭാര്യ തൻ്റെ ചൊൽപ്പടിക്ക് മാത്രം നിൽക്കണം എന്ന് ഈ മനുഷ്യൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇങ്ങനെ ഉണ്ടാകുന്ന ഈ സ്വരചേർച്ചയുടെ പേരിൽ തന്നെ ഇവർ നിരന്തരം വഴക്കുകൂടുകയും പിന്നീട് പരസ്പരം കലഹിക്കുകയും പതിവായിരുന്നു. ഇതൊക്കെയും കണ്ടു തന്നെ ആയിരുന്നു ഇവരുടെ മക്കളും വളർന്നിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഈ ഐസക് തന്നെ ഇവർക്ക് നൽകിയ ഒരു സ്വർണ്ണമോതിരം ഇവർ പണയം വെക്കുന്നതും അതിൽ നിന്നും പൈസ ഈടാക്കുന്നതും. ആ പണം എന്ത് ചെയ്തു, അത് എന്തിനു വേണ്ടി സ്വർണം പണയം വെച്ചു എന്ന രീതിയിൽ ഐസക് മനസ്സിലായപ്പോൾ ഈ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും തന്നെ കൃത്യമായൊരു ഉത്തരം ശാലിനി നൽകിയില്ല. അങ്ങനെ പല വിധത്തിലും ഈ ശാലിനിയോട് വൈരാഗ്യം ഐസക്കിന് കൂടി കൂടി വന്നു. അവസാനം ഒരു ദിവസം ഇവർ രാവിലെ തന്നെ വീട്ടിലേക്ക് എത്തുകയും ഭക്ഷണമൊക്കെയും തന്നെ പാകം ചെയ്ത് വെച്ചതിന് ശേഷം ഈ സമയത്ത് ഐസക്കുമായി വാക്കുവാദത്തിൽ ഏർപ്പെടുന്നുണ്ട്. അവർ പരസ്പരം നല്ല രീതിയിൽ തന്നെ വാക്തർക്കം ഉണ്ടാവുകയും അവിടെ വെച്ച് തന്നെ ഈ ഐസക് ഈ ശാലിനിയെ കുത്തി കുത്തി കൊലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെ ഈ ഒച്ചവും ബഹളവും കേട്ടാണ് ഇവരുടെ മക്കൾ എഴുന്നേൽക്കുന്നത്. അവർ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ചുറ്റുമുള്ള ആളുകളൊക്കെയും തന്നെ ഓടിക്കൂടുന്നുണ്ട്. ആ സമയത്ത് ശാലിനി മരണപ്പെടുകയും ചെയ്തിരുന്നു. ആളുകളൊക്കെയും തന്നെ ഓടിക്കൂടി എന്ന് മനസ്സിലാക്കിയ ഐസക്ക് ഉടനെ തന്നെ അവിടെ നിന്നും ആരും അറിയാത്ത രീതിയിൽ ഓടിപ്പോവുകയും അതിനുശേഷം ഒറ്റപ്പെട്ട ഒരു പ്രദേശത്തേക്ക് പോവുകയും അവിടെ വെച്ച് ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇടുകയും ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തിയെന്നും അവൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കാതെ അവളുടെ ഇഷ്ടത്തിന് മാത്രം ജീവിക്കുന്ന വ്യക്തിയാണെന്നും അവൾ ഒരിക്കലും എനിക്ക് യോജിച്ച സ്ത്രീയല്ല എന്നും അവൾ ഒരു നല്ല ഭാര്യയല്ല, കുടുംബ പ്രശ്നത്തിന് മുഴുവനും ഉത്തരവാദി അവൾ മാത്രമാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചെയ്തു. പിന്നീട് കുറച്ച് സമയങ്ങൾക്കകം തന്നെ ആ മനുഷ്യൻ പോലീസിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. എന്തു തന്നെ ആയാലും ചെറിയൊരു കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ സ്വന്തം ഭാര്യ വെട്ടിക്കൊലപ്പെടുത്തി അതിനെ ന്യായീകരിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സ്വന്തം കുട്ടികൾ അവിടെ കിടന്നുറങ്ങുമ്പോൾ ആ അമ്മയെ ക്രൂരമായ രീതിയിൽ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് അതിനെ ന്യായീകരിക്കുന്നതിനോട് ഒരാൾക്ക് പോലും യോജിക്കാൻ സാധിക്കില്ല. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഈ ഭാര്യയുമായി ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഡിവോഴ്സ് നേടാമായിരുന്നു, അതല്ലെങ്കിൽ അവിടെ നിന്നും ഒഴിവാക്കി എവിടെ വേണമെങ്കിലും പോവാമായിരുന്നു. പക്ഷെ അതിനൊന്നും തന്നെ മുതിരാതെ ഈ സ്ത്രീ തന്നെ തൻ്റെ ഭാര്യ ആവണമെന്നും അവൾ എൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ നിൽക്കണമെന്നും വാശി പിടിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യൻ ചെയ്തു കൂട്ടിയത്. അതിൻ്റെ അനന്തരഫലം തന്നെയായിരുന്നു ആ സ്ത്രീ ഇതുപോലെ അനുഭവിക്കേണ്ടി വന്നതും. എന്തു തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.